Fast on reporter Idukki Aanachalil sky ഡൈനിങ്ങിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങി. ഒന്നര മണിക്കൂറായി വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്നു. കുഞ്ഞുങ്ങളടക്കം അഞ്ചു പേരാണ് സ്കൈ ഡൈനിങ്ങിലുള്ളത്. രാഹുൽ സുരേഷ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. രാഹുൽ, ഇവരെ അവിടെ നിന്ന് മാറ്റുന്ന രക്ഷിക്കുന്നതിനുള്ള നടപടികൾ എങ്ങനെയാണ്? എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്?
ആ ശ്രുതി, രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കഴിഞ്ഞ ഒന്നര മണിക്കൂറായി അഞ്ചു പേർ കുടുങ്ങിക്കിടക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആനച്ചാലിലാണ് ഈ Sky Dining ഉള്ളത്. അപ്പോൾ മൂന്നാറിലേക്കൊക്കെ പോകുന്ന വിനോദസഞ്ചാരികളാണ് പ്രധാനമായും ഈ സ്കൈ ഡൈനിങ്ങിൽ കയറാനായി എത്തുകയും ചെയ്യുന്നത്. നമുക്ക് മനസ്സിലാവുന്ന വിവരം അനുസരിച്ച്, അവിടെയുള്ള ആളുകൾ പറയുന്ന വിവരം അനുസരിച്ച് രണ്ടും നാലും വയസ്സുള്ള രണ്ട് കുഞ്ഞുങ്ങളും ജീവനക്കാരും അടക്കം അഞ്ചു പേരാണ് ഈ സ്കൈ ഡൈനിങ്ങിൽ ഉള്ളത്. ഏതാണ്ട് നൂറ് നൂറ്റൻപത് അടിയോളം ഉയരത്തിലാണ് ഈ Sky Dining ഇപ്പോൾ ഉള്ളത്. അതിൽ ഒന്നര മണിക്കൂർ മുമ്പാണ് ഈ ക്രെയിന് സാങ്കേതിക തകരാർ ഉണ്ടായതെന്നാണ് പറയുന്നത്. ഈ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത് ഈ Sky Dining പൊക്കി നിർത്തുന്നത്. അപ്പോൾ ഈ ക്രെയിനുണ്ടായ സാങ്കേതിക തകരാറാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് പറയുന്നു. ഈ ക്രെയിൻ ഒരു സ്വിച്ചിനുണ്ടായ തകരാറാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ ക്രെയിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. Fire force ഇന്റെ സഹായം അവർ തേടിയിട്ടില്ല. പക്ഷേ അവിടെ ഈ ക്രെയിനുമായി ബന്ധപ്പെട്ട ആളുകളുണ്ട്. അപ്പോൾ ക്രെയിന്റെ ക്രെയിൻ നന്നാക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നര മണിക്കൂർ മുമ്പായിരുന്നു ഈ വിനോദസഞ്ചാരികൾ സ്കൈ ഡൈനിങ്ങിനായി ഇതിൽ കയറുന്നത്. അതിനുശേഷം നൂറ്റി അൻപതോളം അടിയോളം ഉയരത്തിൽ ഈ Sky Dining ഉയർത്തുകയും ചെയ്തു. അതിന് പിന്നാലെയായിരുന്നു ഈ ക്രെയിന് സാങ്കേതിക തകരാർ ഉണ്ടാവുകയും.
പിന്നാലെയായിരുന്നു ഈ ക്രെയിന് സാങ്കേതിക തകരാർ ഉണ്ടാവുകയും വിനോദസഞ്ചാരികൾ കുടുങ്ങി പോകുന്ന സാഹചര്യം.
രാഹുൽ, കുഞ്ഞുങ്ങളടക്കമുണ്ട് അതിൽ. അവർ ഏറെ ആശങ്കയോടെ ആയിരിക്കും അവിടെ ഉണ്ടാവുക. ഇതിപ്പോൾ ആ ഇതിന്റെ സാങ്കേതിക പ്രശ്നം പരിഹരിക്കുന്നതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും മാർഗം സ്വീകരിക്കുന്നുണ്ടോ?
നമ്മൾ അടിമാലി Fire force ഉമായി ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അടിമാലി ഫയർ അടിമാലി Fire force ഇന്റെ സഹായം ഇതുവരെയും അധികൃതർ തേടിയിട്ടില്ല എന്നാണ് Fire force പറയുന്നത്. ഈ Fire force നമ്മൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Fire force ഉദ്യോഗസ്ഥരും ഈ കമ്പനി അധികൃതരുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ Fire force ഇന്റെ സഹായം ആവശ്യമില്ല, അല്ലാതെ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ തങ്ങളുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ടെന്ന നടക്കുന്നുണ്ടെന്ന മറുപടിയാണ് Fire force ഇന് നൽകിയതെന്നാണ് Fire force ഉം പറയുന്നത്. എന്താണെങ്കിലും ഒന്നര മണിക്കൂറായി ഈ കുഞ്ഞുങ്ങളടക്കമുള്ള വിനോദസഞ്ചാരികൾ കുടുങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ഏതാണ്ട് നൂറ്റി അൻപതോളം അടി ഉയരത്തിലാണ് നിൽക്കുന്നത്. നേരത്തെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തയൊക്കെ ചെയ്തതുമാണ്. മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരി സഞ്ചാരികളും അല്ലെങ്കിൽ മൂന്നാറിൽ തിരികെ വന്ന ശേഷം തിരികെ പോകുന്ന വിനോദസഞ്ചാരികളൊക്കെയാണ് ഈ ആനച്ചാലിലുള്ള സ്കൈ ഡൈനിങ്ങിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. പന്ത പതിനാറ് ആളുകൾക്കാണ് ഒരേ സമയം ഈ സ്കൈ
Idukki ആനച്ചാലിലാണ് സ്കൈ ഡൈനിങ്ങിൽ വിനോദസഞ്ചാരികൾ കുടുങ്ങിയിരിക്കുന്നത്. ഏകദേശം ഒന്നര മണിക്കൂറിലധികമായി ഇവർ ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. വിനോദസഞ്ചാരികളാണ് കുടുങ്ങിക്കിടക്കുന്നത്. അതിൽ കുഞ്ഞുങ്ങളടക്കമുണ്ട്. കുഞ്ഞുങ്ങളടക്കം അഞ്ചോളം പേരാണ് ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരെ പുറത്തേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്.